പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല സാഹചര്യങ്ങളിൽ പറയാൻ സാധിക്കുന്ന ചില ഇംഗ്ലീഷ് വാചകങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വാചകങ്ങളുടെ മലയാള അർത്ഥവും ചേർത്തിട്ടുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. See you later. Have a good day. പിന്നീട് കാണാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. That sounds like a great idea. അതൊരു മികച്ച ആശയമായി തോന്നുന്നു. Could you speak a little slower? കുറച്ചുകൂടി പതുക്കെ സംസാരിക്കാമോ? Excuse me, where's the rest room? ക്ഷമിക്കണം, വിശ്രമമുറി എവിടെയാണ്? Would you mind giving me a hand with this? ഇതിനെനിക്കൊരു കൈ തരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? How is everything going on? എല്ലാം എങ്ങനെ പോകുന്നു? Pardon me, I didn't quite hear that. Could you say it again? എന്നോട് ക്ഷമിക്കൂ, ഞാനത് കേട്ടില്ല. നിങ്ങൾക്ക് വീണ്ടും പറയാമോ? Do you have the time? നിങ്ങൾക്ക് സമയമുണ്ടോ? Could I get a coffee, please? എനിക്കൊരു കാപ്പി കിട്ടുമോ? Sorry to bother you. Please tell me where is the zoo? നിങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഖേദിക്കുന്നു. മൃഗശാല എവിടെയാണെന്ന് ദയവായി എന്നോട് പറയൂ. Let me double check and get back to you. ഞാൻ രണ്ട് തവണ പരിശോധിച്ച് നിങ്ങളിലേക്ക് മടങ്ങാം. Can you clarify what you mean by that? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കാമോ? That sounds great. Let's do it. അത് മികച്ചതായി തോന്നുന്നു, നമുക്കത് ചെയ്യാം. Sorry to interrupt, but may I ask a quick question? തടസ്സപ്പെടുത്തുന്നതിൽ ഖേദിക്കുന്നു, പക്ഷേ ഞാൻ പെട്ടെന്നൊരു ചോദ്യം ചോദിക്കട്ടെ? Do you know a good place to grab lunch around here? ഇവിടെ ഉച്ചഭക്ഷണം കഴിക്കാനുള്ള നല്ലൊരു സ്ഥലം നിങ്ങൾക്കറിയാമോ? I will follow with you about that. അതിനെപ്പറ്റി ഞാൻ നിങ്ങളെ അറിയിച്ചുകൊള്ളാം. Just let me know if you require anything. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. ഇതുവരെ നമ്മൾ നോക്കിയതെല്ലാം സിമ്പിൾ സെൻറ്റൻസുകളാണ്. ഇനി ചില കോംപ്ലക്സ് സെൻറ്റൻസുകൾ നോക്കാം. Although I wanted to join you for the trip, I had to cancel because of an urgent work commitment. യാത്രയ്ക്ക് നിങ്ങളോടൊപ്പം ചേരാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അടിയന്തര ജോലിയുടെ പ്രതിബദ്ധത കാരണം എനിക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. If you had informed me earlier, we could have avoided the entire misunderstanding. നിങ്ങൾ എന്നെ നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ നമ്മൾക്ക് മുഴുവൻ തെറ്റിദ്ധാരണയും ഒഴിവാക്കാമായിരുന്നു. The restaurant which is located in this city serves the best seafood I have ever tasted. ഈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന റെസ്റ്റോറൻറ്റ് ഞാൻ ഇതുവരെ ആസ്വദിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സമുദ്ര വിഭവങ്ങൾ നൽകുന്നു. Unless we leave within the next ten minutes, we might miss the beginning of the movie. അടുത്ത പത്ത് മിനിറ്റിൽ നമ്മൾ പോയില്ലെങ്കിൽ സിനിമയുടെ തുടക്കം നമുക്ക് നഷ്ടമായേക്കും.
Despite being exhausted from the long journey, she managed to attend the meeting and contribute significantly. നീണ്ട യാത്രയിൽ ക്ഷീണിച്ചിട്ടും മീറ്റിംഗിൽ പങ്കെടുക്കാനും ഗണ്യമായ സംഭാവനകൾ നൽകാൻ അവൾക്ക് കഴിഞ്ഞു. The book that I borrowed from the library last week has an intriguing plot that keeps you hooked. കഴിഞ്ഞ ആഴ്ച ഞാൻ ലൈബ്രറിയിൽ നിന്ന് കടമെടുത്ത പുസ്തകത്തിൽ നിങ്ങളെ ആകർഷിക്കുന്ന ഒരു കൗതുകകരമായ കാര്യം നിങ്ങളെ പിടിച്ചു നിർത്തുന്നു. While I appreciate your effort to help, I think we need a more structured approach to solve this problem. ഞാൻ നിങ്ങളുടെ സഹായിക്കാനുള്ള ശ്രമത്തെ അഭിനന്ദിക്കുന്നുണ്ടെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് ഘടനാപരമായ സമീപനം ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നു. If the weather clears up by evening, we can plan to have the dinner outside. വൈകുന്നേരത്തോടെ കാലാവസ്ഥ തെളിഞ്ഞാൽ അത്താഴം പുറത്ത് കഴിക്കാൻ നമുക്ക് പ്ലാൻ ചെയ്യാം. Since I hadn't received any updates, I decided to call the office and confirm the meeting schedule. എനിക്ക് അപ്ഡേറ്റുകളൊന്നും ലഭിക്കാത്തതിനാൽ ഓഫീസിൽ വിളിച്ച് മീറ്റിംഗ് ഷെഡ്യൂൾ സ്ഥിരീകരിക്കാൻ ഞാൻ തീരുമാനിച്ചു. The new policy, which was implemented last month, aims to improve the employee satisfaction and productivity. കഴിഞ്ഞ മാസം നടപ്പാക്കിയ പുതിയ നയം ജീവനക്കാരുടെ സംതൃപ്തിയും ഉൽപ്പാദനക്ഷമതയും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത്തരം സിമ്പിൾ സെൻറ്റൻസുകൾ ഉപയോഗിച്ച് ശീലിക്കുക. സംസാരിക്കാനുള്ള കോൺഫിഡൻസ് നേടിയ ശേഷം കോംപ്ലക്സ് സെൻറ്റൻസുകളും ഉപയോഗിക്കാം. വാക്കുകളും അവയുടെ അർത്ഥവും ഉച്ചാരണവുമാണ് പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.